ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Pathramattില് ഒരു പ്രതീക്ഷകൾ, അനിയുടെ പ്രതീക്ഷകളാണ് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്. അനി ഒരുപാട് പ്രതീക്ഷിച്ചു ആ ഒരു നെല്ല് മുളച്ചില്ല എന്നുണ്ടെങ്കിൽ എന്റെയും അനാമികയുടെയും വിവാഹം നടക്കത്തില്ല എന്ന്. പക്ഷേ അവിടെ എന്തോ ഒരു മർമായം സംഭവിച്ചു. ജലജ അവിടെ ആ ഒരു സ്പ്രേ അടിച്ചിട്ട് പോലും ആ ഒരു നെല്ല് മുളച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് എന്ന് മനസ്സിലാകാതെ അനി നിൽക്കുവാണ്. പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിച്ചത്, ആ എങ്ങനെയായിരിക്കും ആ നെല്ല് മുളച്ചത്, ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു അനിക്കുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടാണ് അനിയുടെ ആ ഒരു പ്രതീക്ഷകളെല്ലാം കെട്ടടങ്ങിയത്. അനി ഒരുപാട് പ്രതീക്ഷിച്ചു ആ ഒരു നെല്ല് മുളയ്ക്കത്തില്ല, തന്റെയും അനാമികയുടെ വിവാഹം മുടങ്ങുമെന്ന്. പക്ഷേ അവിടെ മറ്റൊരാളായിരുന്നു ആ ഒരു നെല്ല് മാറ്റിവെച്ച് അനിയെ ഇടയും അനാമികയുടെയും വിവാഹം നടക്കുമെന്ന് അവിടെ ഉറപ്പിച്ചത്. അങ്ങനെ സങ്കടത്തിൽ അനി ഇറങ്ങി വരുമ്പോൾ നയന അനിയുടെ നയന സന്തോഷത്തോടെയാണ് ഇറങ്ങി വരുന്നത്. അപ്പൊ അനി നയനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി, എന്താ അവിടെ സംഭവിച്ചത് എന്താ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. പക്ഷേ നയന ഒരു കാര്യം പറയാനായിട്ട് കൂട്ടാക്കിയില്ല. പക്ഷെ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ഒരു കഴിഞ്ഞ ദിവസം നയന ഇതേപോലെ പൂജാമുറിയിൽ പോയതിനു ശേഷം ദേവിയോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ ഒരു നെല്ല് എങ്ങനെയെങ്കിലും മുളയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നയന എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എല്ലാവരെയും വിഷമിപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ തന്നെ നെല്ല് പതുക്കെ തുറന്നു നോക്കാമല്ലോ എന്ന് പറഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ നെല്ല് മുളച്ചിട്ടില്ല. അങ്ങനെ നയന തന്നെ പുറത്ത് നിന്ന് രണ്ട് മൂന്ന് നെല്ല് പോ നെല്ല് പോലെ കാണുന്ന രണ്ട് മൂന്ന് ചെടിയെടുത്ത് അതിന്റെ പുറത്ത് വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെയാണ് എല്ലാവരുടെയും മുന്നിൽ ആ നെല്ല് മുളച്ചതായിട്ട് കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നയന ഭയങ്കര സന്തോഷം. അപ്പോൾ നയന ഈ ഒരു കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയായിട്ട് എന്തെങ്കിലും ചെയ്തോ, എന്റെയും അനാമികയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഏട്ടത്തിയായിട്ട് എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന അവിടെ ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. പക്ഷേ നയന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. എന്തായാലും തന്റെ പ്രതീക്ഷകൾ താളം തെറ്റിയല്ലോ, ഇനിയും നന്ദുവിനെ ഞാൻ ചതിക്കേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദു അനി നമ്മുടെ നയനെ വിളിച്ചു. നയനെ വിളിച്ചതിന് ശേഷം നയനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ, എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ വിശേഷങ്ങൾ ചോദിക്കുന്നതിന്റെ കൂട്ടത്തില് നന്ദു പ്രത്യേകിച്ച് ആ നെല്ലിന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, നെല്ല് മുളച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ നെല്ല് മുളച്ചു, നല്ല ഒരു പ്രശ്നങ്ങളും ഇല്ല, നെല്ല് സന്തോഷത്തോ നെല്ല് മുളച്ചു, എല്ലാവർക്കും നല്ല സന്തോഷമായി എന്ന് നന്ദുവിനോട് പറഞ്ഞപ്പോൾ നന്ദുവിന് സങ്കടം തോന്നി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദു കോള് വെക്കുവാണ്. പക്ഷെ ഈ ഒരു സമയത്തും ജലജയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ അത്രയും സ്പ്രേ അടിച്ചിട്ടും ആ ഒരു നെല്ല് എങ്ങനെയാണ് മുളച്ചത്, ഇതിലെന്തോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇനിയിപ്പോ അനിയുടെ അമ്മയായിരിക്കും ഇത് മാറ്റി വെച്ചത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും തന്റെ ആ ഒരു പ്ലാന് പൊളിഞ്ഞതിന്റെ സങ്കടത്തിലാണ് ജലജ. അങ്ങനെ വലിയ വലിയ പൊട്ടിത്തെറികളും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കനകയ്ക്ക് മനസ്സിലായി തന്റെ മകള് ഈ ഒരു വീട്ടിലുള്ളിടത്തോളം കാലം ആരും പിരിയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരോടും എല്ലാവരും സന്തോഷത്തിലായിരിക്കുമെന്ന്. പക്ഷേ അത് ദേവയാനിയെ മനസ്സിലാക്കിപ്പിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോ കനക നടക്കുന്നത്. അങ്ങനെ നമ്മുടെ ദേവയാനി ഒരു പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിറകെ പോയതിനു ശേഷം കനക ചായയൊക്കെ കൊണ്ടു കൊടുത്തു. എന്നിട്ട് ദേവയാനിയോട് പറയുവാണ്, ഇപ്പോൾ എൻ്റെ മകള് ഒരു ദിവസം ഈ വീട്ടിൽ ജോലി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ മകള് ഒരു ദിവസം പണി മുടക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരുടെയും താളം തെറ്റും എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ കനക ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ ദേവയാനി പറയുവാണ്, നിന്റെ മകളില്ലെങ്കിലും ഞങ്ങൾ ജീവിക്കും, ഇത്രയും നാൾ നിന്റെ മകൾ വരാത്ത സമയത്തും ഞങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിച്ചത്, ഈ കുടുംബം കൊണ്ടുപോയതും, അതുകൊണ്ട് നിന്റെ മകളില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് കനകയോട് തർക്കിച്ച് നിൽക്കുകയാണ്. അവസാനം ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി തയ്യാറെടുക്കുവാണ്. ഇന്ന് ഇന്നത്തെ ഒരു ദിവസം നിന്റെ മകള് ജോലി ചെയ്യണ്ട, അപ്പൊ നിന്റെ മകള് ജോലി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആദർശ് വരുന്നത്. അപ്പോൾ ആദർശ് ഓഫീസിലോട്ട് പോകാനായിട്ട് ഇറങ്ങുമായിരുന്നു. ആ ഒരു സമയം തന്നെ ആദർശ് നയനയോട് വിളിച്ചു പറയുവാണ്, നയന എൻ്റെ ഫയൽ കാണാനില്ല, ഞാൻ എടുത്തില്ല, നീ ആ ഫയൽ ഒന്ന് എടുത്തോണ്ട് തരാമോ എന്ന്. അപ്പൊ ഉടനെ തന്നെ നയനയോട് എന്താ നീ പറയുന്നത്, ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് തരാം എന്ന് പറഞ്ഞ് ആദർശിന്റെ റൂമിൽ പോയതിനു ശേഷം ദേവയാനി അവിടെയുള്ള എല്ലാ ഫയലുകളും മറിച്ചും തിരിച്ചും ഒക്കെ നോക്കി, അവിടെ എല്ലാം അരിച്ചു പറക്കി. പക്ഷേ ആ ഒരു ഫയൽ കണ്ടുപിടിക്കാനായിട്ട് ദേവയാനിക്ക് സാധിച്ചില്ല. പക്ഷെ ആ ഒരു സമയം തന്നെ നയന വന്നു. എന്നിട്ട് അമ്മ എന്തിനാ നോക്കുന്നത്, അത് ആദർശേട്ടന്റെ ഫയലാണെങ്കിൽ അമ്മയ്ക്ക് എന്നോട് ചോദിച്ചുകൂടായിരുന്നു, ഞാനല്ലേ ഇത് അടുക്കി പറക്കി വെക്കുന്നത് എന്ന് പറഞ്ഞ് കതകിന്റെ പുറകിലെ ഷെൽഫിൽ നിന്നും നയന ആ ഒരു ഫയൽ എടുത്തുകൊണ്ട് ആദർശിന് കൊണ്ട് കൊടുക്കുവാണ്. അപ്പോൾ അവിടെ ആ ദേവയാനിയുടെ ഒരു പ്ലാന് തകർന്നു. അങ്ങനെ ആദർശ് യാത്രയൊക്കെ പറഞ്ഞു, ദേവയാനിയോട് യാത്രയൊക്കെ പറഞ്ഞ് ആദർശ് പോവാണ്. അതിന്റെ പിന്നാലെ തന്നെ ആദർശിന്റെ അച്ഛൻ വന്നതിന് ശേഷം നയനയോട് പറയുവാണ്, മോളെ എനിക്കൊരു ഹെൽപ്പ് വേണം. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അവളോട് ചോദിക്കുന്നത്, ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ, എന്നോട് പറയും ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുമ്പോൾ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് ഞാൻ നയനയെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നയനയെ വിളിച്ചതിന് ശേഷം നീയല്ലേ ഈ ഡിസൈൻ ചെയ്തത്, അതുകൊണ്ട് തന്നെ നിന്റെ ഒരു ഒപ്പ് വേണം. അങ്ങനെ നയനയെ കൊണ്ട് ഒരു ഒപ്പിടിയിച്ചു. എന്നിട്ട് ജയൻ തന്റെ ജോലി തീർത്തു. ജയൻ നേരെ പോവാണ്. അവിടെയും ദേവയാനിയുടെ ആ ഒരു പ്ലാന് തകർന്നു. അതിനുശേഷം മുത്തശ്ശി വന്നു. മുത്തശ്ശി വന്നതിന് ശേഷം അനിയുടെ ജാതകം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ദേവയാനിക്ക് അത് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ നയന പറയുവാണ്, മുത്തശ്ശി അതെനിക്കറിയാം, ഞാനാണത് കൊണ്ടുവച്ചത്, ജ്യോത്സ്യം നോക്കിയതിന് ശേഷം ഞാനാണ് പൂജാമുറിയിൽ കൊണ്ടുവച്ചത്, ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് അവിടുത്തെ ഷെൽഫിൽ കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞ് നയന അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവിടെയും ദേവയാനിയുടെ ആ ഒരു പ്ലാൻ തകർന്നു. അപ്പോൾ ദേവയാനിയുടെ മുന്നിൽ മുന്നിൽ മുഖത്ത് നോക്കി തന്നെ കനക ചിരിക്കുവാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞത് എന്തായി, ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ നടക്കുന്നില്ലേ എന്നാണ് കനകയുടെ ആ ഒരു ചിരിയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ദേവയാനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ദേവയാനിയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും നയനയുടെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയിക്കാൻ വേണ്ടിയിട്ടുമാണ് കന കനക ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.